അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി നമ്മുടെ ബാഗുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ഹോട്ടലിൽ വെച്ചു കേട്ടോ. കാരണം ഇല്ലെങ്കിൽ ഇതും തൂക്കി പിടിച്ച് നമുക്ക് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതാകുമ്പോൾ കുഴപ്പമില്ല. ആ ലെക്സസോ മോസസ് വന്നിട്ട് ഇവിടെ വന്നിട്ടുണ്ടല്ലോ, വണ്ടികൾ ഏത് പോയാലും എനിക്ക് സ്വൈര്യം തരുന്നില്ല.
ലെക്സസ് ലെക്സസ്
അപ്പോൾ നമ്മൾ നിൽക്കുന്ന
ഒരു വണ്ടികളാണെന്നറിയാം, നമ്മുടെ നാട്ടിലെ കാണാത്ത സാധനങ്ങളൊക്കെ ഉണ്ട് അവിടെ.
അതെ അതെ
എല്ലാ ടൈപ്പ് വണ്ടികളും. ഇതൊക്കെ അതൊക്കെ ലെക്സസിന്റെ വേറൊരു മോഡൽ, അത് നമ്മുടെ നാട്ടിലില്ല.
ആ
അത് നോക്ക്, ടൊയോട്ട ടൊയോട്ടയുടെ വണ്ടികൾ ഏറ്റവും കൂടുതൽ ഇവിടെ.
ആ ടൊയോട്ടയാണ് ഏറ്റവും കൂടുതൽ.
ടൊയോട്ടയുടെ വണ്ടികൾ
ഇത് വേണേൽ ഒരു ഫുഡ് സ്ട്രീറ്റ് എന്ന് വേണേൽ പറയാം അല്ലേ, ചെറിയൊരു സ്ട്രീറ്റ്.
ഏഹ്
അങ്ങോട്ട് അങ്ങ് അകലം വരെ ഉണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും ഇവിടുന്ന് ചെറിയൊരു ചായ കുടിച്ചിട്ട്
ചായ ഇല്ല ഇവിടെ, ബന്നുണ്ട് അവിടെ. ചായ
എടാ നമുക്കെന്നാ ബണ്ണ് എന്തെങ്കിലും മേടിച്ച് കഴിച്ചാൽ പോരെ?
ആ ചായ ഉണ്ടോ എന്ന് ചോദിച്ചു നോക്കട്ടെ.
ഏ അതാകുമ്പോൾ കുഴപ്പമില്ല.
അവിടെ
ആ ഇവിടെ ചായ ഇല്ല എടാ, ഇവിടെ ചായ ഉണ്ടടാ. മിഷ്യൻ ചായയാന്ന് തോന്നുന്നു, മിഷ്യനാന്ന് തോന്നുന്നു.
ഏ മിഷ്യൻ ചായ
സാധനമുണ്ട് സാധനമുണ്ട്. അല്ല മിഷ്യൻ്റെ ആണോ നിൽക്കുന്നത്, ആർ ആർ ടി. ഇത് നോക്കിയേ.
ടീ இருக்கா?
അപ്പോൾ ഞങ്ങൾ സാധാ രണ്ട് ബണ്ണാട്ടോ വാങ്ങിയേ. അതായത് ഇവിടുത്തെ അമ്പത് രൂപ, അമ്പത് രൂപ. ഇതുണ്ടോ, നല്ല സോഫ്റ്റ് ബണ്ണാട്ടോ, അടിപൊളി ബണ്ണ്. അപ്പോൾ ഇവിടുത്തെ അമ്പത് രൂപ. അപ്പോൾ നമ്മുടെ നാട്ടിലെ രണ്ടെണ്ണത്തിന് നൂറ് രൂപ, ഒരു മുപ്പത് മുപ്പത്തഞ്ച് രൂപ വരും അല്ലേ?
നൂറ് രൂപ. അപ്പൊ നാട്ടിൽ ഏകദേശം മുപ്പത് രൂപ.
അപ്പോൾ എന്തായാലും നമുക്ക് ബണ്ണും കൂട്ടി ചായ കുടിക്കാം. അതോടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിയും. അവിടെ ഫുള്ള് മെഷീൻ ചായ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളിത് വേറൊരു കടയിൽ നിന്ന് ചായ മേടിച്ച് ഇപ്പുറത്ത് പോയി ബണ്ണ് കഴിക്കാന്നുള്ളൊരു പ്ലാനിങ്ങില്ല. ഇനി അവർ ഗ്ലാസ്സൊക്കെ തന്നു വിടുമെന്ന് കണ്ടറിയാം. ഇതൊക്കെ തുറന്നു വരുന്നേ ഉള്ളൂ കേട്ടോ. ആ ആ രണ്ട് പുഴുങ്ങിയ മുട്ട, രണ്ട് ബണ്ണ്.
നമ്മളേ രണ്ട് മുട്ട മേടിച്ചു, മുട്ടയും രണ്ട് ബന്നും മേടിച്ചു രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ പുള്ളി അവിടെ നിന്ന് ചോറ് കഴിക്കാം. അപ്പോൾ പുള്ളി പറഞ്ഞു രാവിലത്തെ ശാപ്പാടെന്ന് പറഞ്ഞാൽ ചോറാ.
ഇവിടെ ചോറാണ്. ആ നമ്മൾ ചോറ് കഴിക്കില്ല.
ഇங்க കാലയിലെ സാപ്പാട് ബ്രേക്ക്ഫാസ്റ്റ് ചോറാ, റൈസാ.
റെഡ് റൈസ്, നമ്മൾ കുത്തരി കുത്തരി കുത്തരി
അതായത് നമ്മുടെ ചുമന്ന കുത്തരി കുത്തരി ഇതാ കുത്തരി
പൊറോട്ട.
ആ நாங்க அங்க பரோட்டா தான் காலையில சாப்பிடுறோம். பரோட்டா, தோசை, இட்லி, சாம்பார். നല്ല നല്ല രണ്ട് രണ്ട് മുട്ട പിടിക്കാൻ
ഇതൊരു മുട്ടയ്ക്ക് എത്ര ഇവിടെ?
എவ்வளோ ഒരു മുട്ട? എയ്റ്റി എൺപത് രൂപ. ഇവിടുത്തെ എൺപത് രൂപ.
എൺപത് രൂപ.
അപ്പൊ നാട്ടിൽ ഏകദേശം ഒരു ഇരുപത് രൂപ.
ആ ഇരുപത് രൂപ വരും.
ഗോൾഡ്.
അപ്പോൾ അതേ നമ്മുടെ ചായ വന്നു കേട്ടോ. അതായത് ഇവിടെ നൂറ്റി ഇരുപത് രൂപയാണ്. നമ്മുടെ നാട്ടിലെ ഒരു മുപ്പത്താറ് രൂപ മുപ്പത്തേഴ് രൂപ വരും അല്ലേ? ബണ്ണ് എങ്ങനെയുണ്ടാ? ബണ്ണ് എങ്ങനെയുണ്ട്?
നല്ല സോഫ്റ്റ് ഉണ്ട്.
ആണോ? അല്ലാണ്ട് ഇതാക്കി കഴിഞ്ഞാൽ ഉരുട്ടാനുള്ളത് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതായത് നമുക്ക് വേഗം ചായ കുടിക്കാം.
അപ്പുറത്ത് നമ്മളിപ്പോ ബന്ന് വാങ്ങിയില്ലേ, അതവിടെ ഉണ്ടാക്കുന്ന കടയാ.
ആ ആ അവിടെ തന്നെ ഉണ്ടാക്കുന്നത്. ഞങ്ങളിവിടെ പൊറോട്ട ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരെണ്ണം മേടിച്ചു.
മുപ്പത് രൂപ, ഇന്ത്യൻ മണി എട്ട് രൂപ.
ഇന്ത്യൻ മണി എട്ട് രൂപയേ ഉള്ളൂ, പക്ഷേ ഇവിടെ മുപ്പത് രൂപ. പക്ഷേ നമ്മുടെ ചേട്ടൻ പറഞ്ഞാൽ എന്താ അറിയോ, ഇതൊരു പത്തെണ്ണം കഴിച്ചെങ്കിലേ വല്ലതും ആവുള്ളൂ. നമ്മുടെ നാട്ടിലെ പൊറോട്ട രണ്ടെണ്ണം കഴിച്ചാൽ മതി. ആ സംഭവം ശരിയാ അല്ലേ? ടേസ്റ്റ് എങ്ങനെയുണ്ട്?
കൊള്ളാം. നമ്മുടെ പൊറോട്ട പോലെ തന്നെ എണ്ണ പോകുന്നുണ്ട്.
ആണോ? ഒക്കെ മൈദ തന്നെയല്ലേ.
റൊട്ടി
അപ്പോൾ രണ്ട് പുഴുങ്ങിയ മുട്ട, അതേപോലെ ഒരു പൊറോട്ട, രണ്ട് ചായ.
നാട്ടിൽ നൂറ് രൂപ.
നാട്ടിലെ നൂറ് രൂപ. ഇവിടുത്തെ നൂ നാനൂറ്റി മുപ്പത് രൂപേൻ്റെ ഭക്ഷണം കഴിച്ചു നമ്മൾ രാവിലെ. രണ്ട് ബണ്ണും കഴിച്ചു കേട്ടോ, അതിന് നൂറ് രൂപ. മോസസേ, ഇത് കണ്ടോ? നീയല്ലേ കുറേ വണ്ടികളുടെ പേര് ഇതൊക്കെ, നീയല്ലേ കുറേ വണ്ടികൾ ഇങ്ങനെ പറഞ്ഞു തന്നോണ്ടിരുന്നേ? ഇതേതാ വണ്ടി എന്നറിയോ?
Toyota Land Cruiser.
Land Cruiser. എൻ്റെ പൊന്നെ വണ്ടി നോക്ക്, ഫോർ ഇൻറ്റു ഫോർ ഇല്ലേ?
ഇതൊക്കെ നമ്മുടെ നാട്ടിലുള്ള വണ്ടിയല്ല കേട്ടോ, പോലീസിന്റെ വണ്ടി.
ആ, പുള്ളിനോടൊന്ന് പോയി സംസാരിച്ചാലോ? വാ സംസാരിക്കേ.
സംസാരിക്കണോ?
ആ വാ വാ, അതിനെന്താ, നീ നിനക്ക് പേടിയല്ലേ?
അത് നോക്കുന്ന പോലുമില്ല. വേണ്ടാന്ന്. D C D B Colombo Central. അതെന്താ D C D B Colombo?
ആ, D C D B Colombo central.
വണ്ടി സെറ്റായിട്ട് ഇതിനകത്ത് തന്നെ ജയിലുണ്ടെന്ന് തോന്നുന്നു.
ഓ തീട്ടർ നോക്ക് വണ്ടീൻ്റെ അല്ലേ? L X V eight Toyota four wheel drive. അമ്പ പൊളി വണ്ടി. നീ എന്ത് വാങ്ങാൻ വന്നാ?
ഏ ഞാനോ ഞാനൊരു സാധനം വാങ്ങാൻ പോകും.
എന്ത് വാങ്ങാൻ വന്നാ? ആ, നീ മറ്റേ പൊരി വല്ലതും വാങ്ങടാ, ചുമ്മാ കുറച്ചുകൊണ്ട് നടക്കാലോ.
പൊരിയോ? പൊരി വാങ്ങി.
അണ്ണാ ഇങ്ക ഒരു സിഗരറ്റൊക്കെ എവളോ?
സിഗരറ്റ്
இங்கே சிகரெட்டா?
ആമാ,
சிகரெட் இங்கே நூற்றி அறுபது ரூபாய்க்கு, நூற்றி பத்து ரூபாய்க்கு.
നൂറ്റി പത്ത് നൂറ്റി അറുപത് ഡൺഹിൽ അല്ലേ?
നമ്മുടെ ഇത് ഡൺഹിലൊക്കെ നമ്മുടെ നാട്ടിലുള്ളതാ അല്ലേ?
ആ ഹാ,
അതിനെത്ര അണ്ണാ ഡൺഹിൽ എവ്വളോ ഒരു സിഗരറ്റ്?
நன்னெல் வந்து நூற்றி எழுபது ரூபா.
നൂറ്റി എഴുപത് രൂപ ഒരു സിഗരറ്റ്.
നൂറ്റി എഴുപത്. അപ്പൊ നാട്ടിൽ എത്രയാടാ?
നാട്ടിലത്തെ നൂറ്റി എഴുപതെന്ന് പറയുമ്പോൾ ഏകദേശം ഒരു അമ്പത് രൂപ എന്ന് പറയുമ്പോൾ നൂറ്റമ്പത്, അറുപത്തഞ്ച് രൂപ.
അറുപത്തഞ്ച് രൂപ അല്ലേ?
ആ അറുപത് രൂപ.
ആ, എന്നാ നീ ഈ പൊരിയോ അല്ലേ ഒരു വെള്ളം മേടിക്ക്, വേഗം പോവാ. അയ്യ മോസസ് രാവിലെ കണ്ണാടിയൊക്കെ ആയല്ലോ.
ഇല്ല
അപ്പൊ ദേ ഈ അണ്ണനാണ് നമുക്കിവിടെ ഒരുപാട് നമുക്ക് അത്യാവശ്യം ഹെൽപ്പൊക്കെ ചെയ്യുന്നത്.
ഹെൽപ്പൊക്കെ ചെയ്ത് തന്നെ.
അണ്ണൻ ഒരു ഗോൾഡ് കട നടത്തുന്ന ഒരു വ്യക്തിയാണ്. കൂടി ജ്വല്ലറി അല്ല, എല്ലാം കുഞ്ഞു കുഞ്ഞു ജ്വല്ലറികളാണ് ഇവിടെ.
ഇവിടെ എല്ലാം പൈസയാ.
ഏ ആ അണ്ണാ ഒരു പവനൊക്കെ എവ്വളോ എങ്ക?
പൈസ എത്രയാണെന്നറിയോ? ഒരു ഗ്രാം ഒരു ഗ്രാം
ஒரு கிராம் ஒரு வரும் முப்பத்தஞ்சு.
മുപ്പത്തി അഞ്ച്, മുപ്പത്തയ്യായിരം രൂപ അല്ലേ? മുപ്പത്തഞ്ച്.
മുപ്പത്തയ്യായിരം ശ്രീലങ്കൻ രൂപ. അതായത് നമ്മുടെ നാട്ടിലെ ആ അതേപോലെ. പക്ഷെ ഇതുണ്ട്, ഇഷ്ടംപോലെ ഇതുണ്ട്. ഇതൊക്കെ ഭയങ്കര പൈസയാ.
അതെ അതെ.
കമ്മലുകളാ. കമ്മലുകൾ എന്ന് പറഞ്ഞാൽ നാട്ടിൽ പതിനായിരം വരുന്ന സാധനം ഇവിടെ അമ്പതിനായിരം വില വരും.
അപ്പൊ നമുക്കിന്ന് കറങ്ങാൻ വേണ്ടി ആവശ്യത്തിനുള്ള ഒരു ഓട്ടോയും അണ്ണനാണ് നമുക്ക് സെറ്റപ്പ് ആക്കി തന്നേക്കുന്നത്. ഇവിടെ മീറ്റർ ഇട്ട് ഓടിക്കോളാന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അണ്ണൻ ഇപ്പൊ എന്തോ ചെറിയ തിരക്കാണ്. നമ്മുടെ വണ്ടി വന്നു.
മീറ്റർ പോട്ട് ഓടുங்க.
അണ്ണ പേരെന്നാ അണ്ണാ?
തരംഗ തരംഗ.
ഏ തരംഗ്. അപ്പൊ നമ്മുടെ തരംഗണ്ണന്റെ കൂടെയാണ്.
അപ്പൊ thanks, പോയിട്ട് വരാം.
Okay bye. തരംഗണ്ണന്റെ കൂടെയാണ് നമ്മൾ ഇന്ന് യാത്ര ചെയ്യുന്നത്. തരംഗണ്ണനാണ് നമ്മുടെ ഇന്നത്തെ ഗൈഡ്. പോവാ. അപ്പൊ നമ്മൾ മെല്ലെ പോവാണ്. ഇവിടെ വൈകുന്നേര സമയങ്ങളിൽ സൺസെറ്റ് കാണാനൊക്കെ ആയിട്ട് ആൾക്കാർ കുറേ വരുന്ന ഒരു ഏരിയ ആണ്.
ഹലോ,
അതേപോലെ ഷോപ്പും കാര്യങ്ങളൊക്കെ ആ വൈകുന്നേരം ആകുമ്പോൾ കുറേ ഷോപ്പുകൾ കാര്യങ്ങൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരും കേട്ടോ.
ഞങ്ങളിതാ ഒരു ഓട്ടോയില് ഓട്ടോയില് കൊളംബോ സിറ്റി.
ഇവിടെ നല്ല വ്യൂ ആണ്.
ഇന്ന് ഇന്നലെ ഇട്ട വീഡിയോ ഇതുണ്ടോ? ഇത് ഇവിടുത്തെ ഒരു പ്രസിഡന്റ് ആണ്, ഒരു പ്രസിഡന്റ് ആണ്. ആളുടെ സ്റ്റാച്ചു.
ആ
ഈ ഓട്ടോയ്ക്ക് നമ്മളിപ്പോ പോകുന്ന എത്ര ലക്ഷം രൂപേന്റെ വണ്ടിയാണെന്നറിയോ? ഇരുപത് ഏ
മുപ്പത് ലക്ഷം മുപ്പത് ലക്ഷം പുതിയ വണ്ടി. ആ മുപ്പത് ലക്ഷം രൂപയുടെ വണ്ടിയിലാണ് നമ്മൾ പോകുന്നത്. ഗൈസ്, ഇതാണ് ഇവിടുത്തെ പഴയ പാർലമെന്റ് കേട്ടോ. അതായത് ശ്രീലങ്കൻ പാർലമെന്റ് ആണ്. വണ്ടികൾ ഇങ്ങനെ പോകുന്നുണ്ട് കറക്റ്റ്. ആ ഇതാണ് ഇവിടുത്തെ ശ്രീലങ്കൻ പഴയ പാർലമെന്റ്. പുതിയ പാർലമെന്റിലോട്ട് ഞങ്ങൾ പോകുന്നുണ്ട്. അപ്പൊ ഇതൊന്ന് നിങ്ങളൊന്ന് കാണിക്കാന്ന് വെച്ചു.
അത് അപ്പുറ സൈഡാ.
പുതിയ പാർലമെന്റ്, പഴയ പാർലമെന്റ്. ഇത് പുതിയ ഇപ്പോഴത്തെ പ്രസിഡന്റ് നമ്മുടെ പ്രധാനമന്ത്രി ഉണ്ട് കേട്ടോ.
Modiji
Warm welcome to India's pride honourable prime minister Narendra Modi. അപ്പോൾ ഇത് നമ്മൾ മൂന്നാല് ദിവസം മുമ്പേ ആറാം തീയതി രാമേശ്വരത്ത് പാലം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് പ്രസിഡന്റ് വന്നിട്ടുണ്ടായിരുന്നല്ലോ.
ഉദ്ഘാടനം ഉണ്ടായിരുന്നു.
അപ്പോൾ ഇവിടെ ശ്രീലങ്ക വന്നിട്ടാ വന്നേ.
ഇവിടെ നിന്നാണ് അങ്ങോട്ട് വന്നത്.
ഇത് ഇങ്ക പ്രസിഡന്റ് പുതുസ്.
ஆ, இதுதான் புதிய பிரசிடென்ட்.
ഇതാണ് ശ്രീലങ്കൻ പ്രസിഡന്റ് കേട്ടോ.
അപ്പൊ നമ്മളിതാ ഇതാണ് ശ്രീലങ്കയിലെ light house കേട്ടോ.
This is a mount mark of the bold enterprises and the vision of displayed by the first leaders of Sri Lanka, Sri Lanka who by
ഇവിടെ നമുക്ക് എന്തായാലും ഉള്ളിലേക്ക് കയറാം. നമുക്കിന്ന് നമ്മുടെ ഗൈഡാണ് നമ്മുടെ കൂടെ വരുന്നത്. guide നീങ്ങ താ എങ്ങൾക്ക് ഇന്ന് ഗൈഡ്. തമിഴിൽ ഇവിടെ എഴുതിയിട്ടുണ്ട്, അതേപോലെ Sri Lankan language
ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ടതാ the Colombo port development scheme nineteen fifty, ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലുള്ള കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലുള്ള ആയിരത്തി തൊള്ളായിരത്തി അമ്പത്
അമ്പതിലുള്ള അല്ലേ? നമുക്ക് അമ്പത് അമ്പത് അതെ.
ஐம்பது ஐம்பத்தொன்னு ஆ ஃபிஃப்டி ஒன்.
ആ അമ്പത്തൊന്ന്. ഇത് ബിൽഡിങ് പണി നടക്കുന്ന നോക്കില്ലേ, എത്ര നിലയുണ്ടത്.
ഓ അമ്മ അമ്മ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
இது வந்து பேங்க் ஆஃப் சிலோன், your bank. இதுதான் எங்களோட பெரிய பேங்க்.
ആ bank of Ceylon, bank of Ceylon, bank of Ceylon.
இது மணி bank.
ആർമീൻ്റെ ഒക്കെ അക്കോമഡേഷൻ ആട്ടോ ഈ ഒരു
அது அதுதான்
ഇത്
സൈഡ് ഫുള്ള്.
ஏர்போர்ட்.
ശ്രീലങ്കൻ ആർമിയുടെ ഫുൾ താമസവും ഭക്ഷണമൊക്കെ ഇവിടെയാ.
அது சாப்பிட்ற இடம், ட்ரிங்க் அடிக்கிற இடம், ரெஸ்ட் பண்ற இடம், படிக்கிற இடம், அது எல்லாம் இதுதான்.
ആ ഇത് നോക്കടാ
இது வந்து எங்களோட இது எங்களோட ஃபோர்ட்.
പോർട്ട്.
இதுதான் பிஸ்னஸ் பிஸ்னஸ் ஏரியா பிஸ்னஸ் ஏரியா.
ഇതാണ് ശ്രീലങ്കൻ പോർട്ട് കേട്ടോ.
இது புதுசாக சேர்ந்த ஹைவே.
ആ ഹൈവേ.
இதுல இருந்தே ஏர்போர்ட்டுக்கு போவேன்,
ഓ പുതിയ ഹൈവേ ഒക്കെ വരുന്നുണ്ട് കേട്ടോ.
ആ ആ ഓക്കെ ഓക്കെ.
ஏர்போர்ட் ஹைவேக்கு போவேன். எல்லாம் பெரிய இன்னும் செஞ்சு கொண்டு போறேன்.
ആ ഇതിന്റെ ഒരു സൈഡിൽ കളറുണ്ട്, ഒരു സൈഡിൽ കളർ അടിച്ചിട്ടില്ല കേട്ടോ, പകുതി കളറേ ഉള്ളൂ.
ആ ആ പകുതി കളർ അടിച്ചിട്ടുണ്ട്. ഇതാണ് ശ്രീലങ്കൻ പോർട്ട് കേട്ടോ.
എടാ ഇത് നോക്ക്, ഇതൊരു മോസേ ഒരു മരുഭൂമി പോലെ കിടക്കണ നോക്ക്.
കണ്ടെയ്നറൊക്കെ വന്ന് ഉം ആ അത് മണ്ണിട്ട് ഫില്ല് ചെയ്യാന്നിപ്പോ
കടല് അല്ലേ?
அதுதான் நான் சொன்னேன், சமுத்திரன் வந்து மண்ணு போட்டு நிறைச்சி அன்னைக்கு கம்பெனி செஞ்சிருக்குது, accommodation building.
ആ ആ full China,
China
full.
China
ആ ഇവിടെ ഫുള്ള് ചൈനയാണ് ഇവരെ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നത് കേട്ടോ.
സപ്പോർട്ട് ചെയ്യുന്നത്, ചൈനേന്റെ ഒരു സപ്പോർട്ടിലാണ്.
வேலை செய்யறே சைனாக்கு, வே வேலை செய்யறே சைனாக்கு.
ആധിപത്യം. ഏ ആ വേ ഇത് ചെയ്യുന്നതേ ചൈനയ്ക്ക് വേണ്ടിട്ടാ.
ആണോ ചൈനക്കാര്?
ആ ആ അപ്പൊ ഇതൊരു ചൈനയാക്കി മാറ്റുവോ? ഇതൊക്കെ പോർട്ടുമൊക്കെ കണ്ടെയ്നറുകൾ വരുന്നേ.
മിനി ചൈന അല്ലേ? ഉം.
இது இது முதல் இருந்துச்சு எல்லாம் கடல் சமுத்திரன்.
ഇതാ
ഓ ഇവിടെ ഒക്കെ ഇത് ശരിക്കും
ஆ
ഇത് ഫുള്ള് കടലായിരുന്നു.
കടലായിരുന്നു കേട്ടോ.
கடல் கடல்.
കടല് മണ്ണിട്ട്
കടല് ഫുള്ള് മണ്ണിട്ട് നികത്തിയിട്ട് അവിടെ ഫുള്ള്
இப்போ வந்து என்ன எத்தனை கிலோமீட்டர் தெரியுமா?
ആ
ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ വന്നോണ്ടിരിക്കുന്നത്, കമ്പനികൾ വന്നോണ്ടിരിക്കുകയാണ് അവിടെ.
ஒரு நூற்றி ஐம்பது கிலோமீட்டர் நிறைச்சிருக்குது.
നൂറ്റി അൻപത് കിലോമീറ്റർ മണ്ണിട്ട് ഫില്ല് ചെയ്തു.
மண்ணிலும் ஃபில் பண்ணிருக்கு.
അമ്പ
നൂറ്റി അൻപത് കിലോമീറ്റർ ചുറ്റളവിൽ.
ഊഫ്.
உள்ளுக்கு இருக்குது, எல்லாம் உள்ளுக்கு தான் இருக்குது.
ആ ആ
ആ ആ
அது உள்ளுக்கும் போவேலும் அங்கே ட்ரிங்க் இருக்குது, சாப்பிடலும் ரெஸ்ட் பண்ணலும் ஸ்விம்மிங் பண்ணலும் கடல்ல இதெல்லாம் செஞ்சிருக்குது.
ആ ആ ആ ഇതിൽ വന്ന് ഇപ്പൊ എന്നാ ഹോട്ടൽ പറയാ?
ചെറിയ ടൗൺഷിപ്പ് പോലെ അല്ലേ മോസേ?
ஆ ஹோட்டல் கம்பெனி எல்லாம் வருது உள்ள.
ആ ഒരു China city.
China China சிட்டி
ആ
ഇവരെ നാടിനെ കുറച്ചും കൂടി കടലിലോട്ട് കയറ്റി എടുത്തു. അത് എവിടെ നൂറ്റമ്പത് കിലോമീറ്റർ,
കുറച്ച് വലിപ്പം കൂട്ടി,
நூற்றி ஐம்பது கிலோமீட்டர் தான் நிறைச்சிருக்குது.
വലിപ്പം കൂട്ടി.
നൂറ്റമ്പത് കിലോമീറ്റർ നിറച്ച് ചൈനയ്ക്ക് വേണ്ടി ഒരു സിറ്റി.
ആ ശരി ശരി. അമ്പ അത് പൊളിച്ച്
ഒന്ന് ആലോചിച്ച് നോക്ക്, ചൈനയ്ക്ക് വേണ്ടി ശ്രീലങ്കയിൽ ഒരു സിറ്റി, നമുക്ക് ഇന്ത്യക്ക് വേണ്ടി ഒരു സിറ്റി ഉണ്ടാക്കാൻ പറഞ്ഞാലോ?
സിറ്റി ഉണ്ടാക്കിയേക്കാം, നമുക്ക് അടുത്ത് തന്നെ തുടങ്ങിയേക്കാം.
ഇന്ത്യ മാർട്ട് എന്ന് പറഞ്ഞു.
இப்போ இப்போ மோ மோடி வந்து
ആ നെക്സ്റ്റ് ആയിടും
സെറ്റായി.
அக்ரிமெண்ட் அடிச்சு போயிட்டு இருக்குது.
നെക്സ്റ്റ്. ആ മോദി വന്ന് എഗ്രിമെന്റ് ഒക്കെ ആക്കി പോയി എന്നാണ് പുള്ളി പറയുന്നത്. ഇതാണ് ബുദ്ധ ടെമ്പിള്. ശ്രീലങ്കയിലെ ഒരു ബുദ്ധ ടെമ്പിൾ ആണ്.
ബുദ്ധ ടെമ്പിൾ അല്ലേ?
നമുക്ക് പോയി നോക്കാം.
இது வந்து எங்கட இந்த
പഴ പളസ് ട്രെയിൻ
ആഹാ, ട്രെയിൻ,
ட்ரெயின் ட்ரெயின்ல
ഇതുണ്ട്, പഴയ ട്രെയിൻ കണ്ടാ.
പഴയ ട്രെയിൻ ആട്ടോ ശ്രീലങ്കയിലെ.
மியூசியம் வந்து
ഓ, ലീഫ് സെറ്റൊക്കെ ഇരിക്കണ.
ആ മ്യൂസിയം பார்க்க முடியுமா? എൻട്രി ടിക്കറ്റ് இருக்கா?
அது எப்படின்னு எனக்கு தெரியும்.
ആ
இது வந்து ஃபோர்ட்ல வந்து அந்த கடலுக்கு போடுற
ഓ, ഇത് കപ്പലിന്റെ നങ്കൂരം, ഇതൊക്കെ പഴയ സാധനങ്ങളാണ് കേട്ടോ.
ശ്രീലങ്ക പോർട്ട് പോർട്സ് അതോറിറ്റി എന്താ മാരിടൈം മ്യൂസിയം,
ചെറിയ പീരങ്കിയുണ്ട്.
இது பொற்காசாக்கள் வந்தா இது பார்க்குற எப்படி போயிட்டு பார்ப்போம்.
മാരിടൈം മ്യൂസിയം. ആ ഇതാ ഇത് പോർട്ടിന്റെ മ്യൂസിയം കേട്ടോ.
Sri Lanka port authority market museum. ഇവിടെ വീഡിയോ എടുക്കാൻ പറ്റുമോ?
உங்களை நல்ல நல்ல இடத்துக்கு நான் எடுத்து போறேன் பாரு.
ആ ആ
പീരങ്കിയൊക്കെ
അമ്പാ ഇൻസേ,
ആ
ഇതുണ്ട് ശ്രീലങ്കന്റെ ഫ്ലാഗ്, ശ്രീലങ്കൻ ഫ്ലാഗ്.
ഫ്ലാഗ് അല്ലേ?
ഇതാണ് ശ്രീലങ്കൻ ഫ്ലാഗ് കേട്ടോ.
ഉം, അതെനിക്കറിയാം കേട്ടോ.
ആണോ? ഇതാണ് പോർട്ടിന്റെ ഫ്ലാഗ്, പോർട്ടിന്റെ പോർട്ടിന്റെ ആ ഉണ്ടോ?
ബോട്ടിന്റെ പോർട്ടിന്റെ അല്ലേ?
ഇത് ശ്രീലങ്ക പോർട്സ് അതോറിറ്റി. ഇത് രസമുണ്ട്. ഇത് പഴയൊരു ബിൽഡിംഗ് ആണ്. നല്ല തണുപ്പുണ്ട് കേട്ടോ ഉള്ളില്. ഉള്ള റൊമ്പ കൂളായിരിക്കണ്ണ.
ഉം, ഉള്ളിൽ കയറി നല്ല തണു.
நல்லா தானே
ഉം ശ്രീലങ്കയുടെ ഫുൾ ഇതുണ്ട്. ഇതാ മറ്റേ കണ്ടെയ്നറിന്റെ ഒക്കെ സാധനം.
ആ, ക്രെയിൻ ക്രെയിൻ
ആ ഇതാ don't touch antique. The arrival of Prince Vijaya from Bengal fifth century.
Bengal. oh, ബംഗാളിൽ നിന്ന് ഇങ്ങോട്ട് വന്നതിന് ഫിഫ്ത്ത് സെഞ്ചുറിയിൽ വന്നതിൻ്റെ ഒരു ചെറിയ മോഡലാണിത്.
ആ ആ ആ ഇത് the daughter of Emperor Ashoka of India, the Buddhist.
അതേപോലെ അങ്ങനെ ഓരോന്നാണ് കേട്ടോ ഇവിടെ വെച്ചേക്കുന്നത്.
ഇത് ഇന്ത്യയിൽ നിന്ന് Emperor of Ashoka of India.
ഏ ആ, നമ്മുടെ അശോകൻ വന്നതല്ലേ, ഡോക്ടർ അശോക്.
ആരാ അശോകൻ? ഏതാ അശോക?
ഏ
The Chinese Buddhist monk venture finds arrival in Sri Lanka fifth century A D. ഇതൊക്കെ അടുത്തതൊക്കെ the well known Arab traveller Ibn Colombo harbour.
Ibn Battuta ട്രാവലറാ പുള്ളി. നമ്മളും ട്രാവലർമാരല്ലേ, അപ്പം നമ്മുടെയും ഫോട്ടോ വെക്കണ്ടേ?
അതെ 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 പോർച്ചുഗീസ് വന്ന from Goa in Colombo harbour. ഇത് ഡച്ചുകാർ fort and Colombo harbour from Portuguese ആയിരത്തി അറുന്നൂറ്റി അമ്പത്തെട്ട് ആയിരത്തി തൊ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറില് Colombo harbour from the Dutch.
A D ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി എട്ടില് ഡച്ചിന്ന് തിരിച്ചു പിടിച്ചതാണ്
മുതലിൽ കടലിൽ പോണ ബോട്ടാ. എടാ മുമ്പ് കടലിൽ മീൻ പിടിക്കാൻ പോകുന്ന സാധനമാണിത്.
സാധനമാണിത്.
രണ്ട് മരം, മൂന്ന് മരക്കഷ്ണം അല്ലേ?
കഷ്ണം എന്ന് പറയാ. അതെ അതെ,
മൂന്ന് മരം. ഇത്ര മീൻ അമ്പതേടാ. മറ്റേ ഇത് കേദർ, കേദർ.
ആ കത്തി നോക്ക്, ഇത് കേരള അല്ലേ?
ആ ആ ഇത് കേദർ.
ആ കത്തി നോക്കുന്നു.
കേദറാണോ മറ്റേ ഇതാണോ നമ്മുടെ നാട്ടിലെ നെയ്മീനൊക്കെ പറയുന്നത്?
ഉം.
നിന്നെ ചൂണ്ടുന്നുണ്ട്, ഇപ്പൊ കിട്ടുമെന്ന്. ഇങ്ങോട്ട് വന്നായി.
ഇത് മറ്റേ സാധനം തോണിയനെ.
ഇതും ഇതും തോണി തന്നെ. ആ ഇതാ ഇതാടാ, ഇതൊന്നും ഇതൊന്നും നമ്മുടെ നാട്ടിൽ അങ്ങനെ
பழைய ஸ்கேல், அது டைமிங்.
പഴയ ആന്റിക്ക് സാധനങ്ങളാണ് കേട്ടോ.
കണ്ടിട്ടില്ല ഞാൻ.
പഴയ ക്ലോക്ക്.
ഇതാണ്ടാ ക്ലോക്ക് നോക്ക്, എന്താ ഇയറിൽ പോയിട്ട് പണിരിക്കണ.
ഏത് വർഷമാണെന്ന് എഴുതിയിട്ടുണ്ടോ?
ഇത് ലണ്ടനിൽ നിന്ന് കൊണ്ടുവന്നാ, ലണ്ടൻ.
അമ്പ, കുറഞ്ഞ കുറഞ്ഞ നാശായിട്ടുണ്ട് എന്നാലും.
ഇതും ലണ്ടനാ. വിദേശ രാജ്യങ്ങളാണ് ലണ്ടൻ.
അതെ അതെ. ത്രാശ് നോക്ക് പണ്ടത്തെ.
ഉം ത്രാസുകൾ എത്ര ടൈപ്പാ നോക്ക്. ഇതെന്താ ഇതെന്നാണോ? ഇതെന്നാ?
இது வந்து என்ன சார், இது கப்பல் கப்பலுக்கு போற என்ன சார் ஆக்சிஜன் என்ன சரி அடிக்கிற இது ஒன்று தான் பழசு தான், எங்களுக்கே தெரியும் இது என்ன சார்.
ആ
நாங்கள் இதாகியும் இல்லை இப்போ வரக்குள்ள
പുള്ളിക്കും അറിയില്ല, നമുക്കും അറിയില്ല.
ഇവർക്കും അറിയില്ല, നമുക്കും അറിയില്ല.
ഇതൊക്കെ ഓരോ ലോക്കുകൾ, കൊളുത്തുകൾ നോക്ക്.
ആ കൊളുത്തൊക്കെ നമ്മളെ കൊണ്ട് സാധാ പോലെ പൊക്കാൻ പോലും പറ്റില്ല.
லொக்கு போடுற லொக்கு
അനങ്ങോ?
അനങ്ങൂല മോനെ, അനങ്ങൂല.
ഉം അതിനെ അഞ്ചാറ് ചാക്ക് അരിയും കൂടി കഴിക്കണം.
അതെ, ഏണി ഉണ്ടോ?
இது ஏணி போல போட்
ഏണി ഏണി.
ആ ഏണി, പിന്നെ റോളർ. ഇതെങ്ങനെ റോള്?
ആ അപ്പൊ ഏണിയല്ല, സാധനങ്ങൾ വെച്ച് കൊണ്ടുപോകുന്ന
ആ ഇതെന്താ സംഭവം? ഇതെന്നാ?
இது சும்மா பெட் ஒன்று போகுதுங்க.
ബെഡ് പോലെ.
ம்
ആ
ആ ബെഡ് പോലുള്ള ഇത് മറ്റേ സാധനമായിരിക്കും, ഇങ്ങനെ തിരിച്ച് തിരിച്ച് തിരിച്ച്.
കറക്കുന്ന, ഇങ്ങനെ കറക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്.
ആ പിന്നെന്താ ഫാന് നോക്കടാ, ഫാനും ലൈറ്റും കൂടി.
இதான் பழைய இது
ഫാന് ലൈറ്റ്.
മറ്റേ ഇതിലല്ലേ?
ആ
மொத வந்த இது
ഫാന് ലൈറ്റ്.
சுவிட்ச் அடிச்சா வேலை செய்யும்.
ആ ആ ഇപ്പോൾ വേറെ സെയിമാ.
ആ അത് അത് കറങ്ങുമ്പോൾ ആ ലൈറ്റ് കത്തും. അതാണ്.
ആ ഇത് ജിം ജിമ്മല്ലടാ, മോഡൽ ഓഫ് സ്റ്റാൻഡേർഡ് ഡൈവർ.
ഇത് ജിമ്മാണോടാ? ജിമ്മിന്റെ സാധനമാണോ ഇത്? ഇത്
അതായത് മറ്റേ സാധനം സ്കൂബ ഡൈവിംഗ് ഒക്കെ പോലെ വെള്ളത്തിനടി പോന്നെ.
പണ്ടത്തെ ഡൈവറിന്റെ ഡൈവർ ഡൈവർ
ആ ഇത് ഇതെന്താ ഷൂവോ?
ഷൂ. ഈ വെയിറ്റിലൊക്കെ നമ്മൾ എങ്ങനെ വെള്ളത്തിൽ പൊന്തി വെക്കുക?
ഷൂ നോക്ക്, ആർക്കറിയാം.
കുഞ്ഞ് ത്ലാശ്.
Don't touch the antique. ഇതുണ്ടോ പഴയ ത്രാസ്.
പഴയ ട്യൂബ് കണ്ടോ? പഴയ ട്യൂബ്, പഴയ ട്യൂബ് ഇരിക്കുന്നുണ്ട്.
ആ ത്രാസ് നോക്ക്, ത്രാസ്.
ഇത് കാറ്റ് നിറയ്ക്കണ സാധനം.
ആ ഇതൊക്കെ ഇതൊക്കെ ഇതെന്താ സാധനം? പ്രിൻ്ററാന്ന് തോന്നുന്നു.
പ്രിന്റർ, പഴയ printer, Land phone.
ഇത് ഫോൺ നോക്ക്, phone.
വാവ്.
അതാണ് ഇത് പോട്ടിൻ്റെ ഒരു ഇതാന്ന് തോന്നുന്നു. ഇതൊക്കെ ഇതൊക്കെ ഇതെന്താ സാധനം?
മൈക്ക് എൻ്റെ പഴയ കോളാമ്പി മൈക്ക് ഇരിക്കുന്നുണ്ടോ?
ഇതുകൂടെ ലൈറ്റുകൾ,
ലൈറ്റുകൾ ഇന്നേ വരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത സൈസ് സാധനങ്ങളാട്ടോ.
നാവിഗേഷൻ ലാംപ്സ് ആണ്. ആ നാവിഗേഷൻ ലാംപ്സാ.
നാവിഗേഷൻ ലൈറ്റുകൾ പഴയ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, ഇങ്ങനെ പൊക്കി പിടിക്കണേ, ഉള്ളിൽ ലൈറ്റ് വന്നിട്ട്.
ആ ഇതെന്താ സംഭവം? ഇത് ഫയർഫോഴ്സ് ആണെന്ന് തോന്നുന്നു.
ഇത് ലൈറ്റ് ഹൗസിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ലൈറ്റ്.
ഇതുണ്ട് ഫയർഫോഴ്സ്.
ഇത് ഫയർഫോഴ്സ്.
ആ കാല് കൊണ്ട് ചവിട്ടിയിട്ട്.
ഓ പ്രഷർ, വെള്ളത്തിൽ എയർ പ്രഷർ കൊടുത്തിട്ടാണ് വെള്ളം അടിച്ചുകൊണ്ടിരുന്നത്.
ആ അതെ, ഇതാണ് പോർട്ട് ഓഫ് കൊളംബോ. ഇതുണ്ടോ കൊളംബോ പോർട്ട് കണ്ടോ?
போட் ஏரியா
കൊളംബോ പോർട്ട് ഏരിയ മൊത്തം.
ഇതാണ് കൊളംബോ പോർട്ട് ഏരിയ മൊത്തം വരുന്നത്. അത് ശരിക്കും സ്വിച്ചിൽ ഞെക്കിയാൽ കത്തണ്ടിയാണ്.
ഇതെന്താ Colombo Colombo port model.
ഇതും port of Colombo ഇതത് തന്നെ അല്ലേ? ഇത് ആ
ഇവിടെ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. ഇതാ prime mover model, മറ്റേ വലിയ സാധനം
lorry prime mover model. ഇത് ക്രെയിൻ, ക്രെയിൻ.
ക്രെയിൻ മോഡൽ. ഓരോ ടൈപ്പ് ക്രെയിനുകളാ.
ഇനി മേളിലേക്ക് ഉണ്ടെന്ന് തോന്നുന്നു.
ഇതൊക്കെ എന്താ ഒരു സംഭവം? എന്തൊക്കെ ട്രാൻസ്ഫോമർ പോലെ സാധനമുണ്ട്, മോട്ടറാ.
എടാ ഇത് നോക്കടാ, പഴയ ട്രാൻസ്ഫോമർ ആണോ? അത് ഇപ്പൊ തന്നെ ഉപയോഗ ഇപ്പൊ ഉപയോഗിക്കുന്ന സാധന.
ഇപ്പോഴത്തെ കണക്ഷൻ ഉണ്ട്.
കണക്ഷൻ
அந்த பக்கம் தான்
ആ
എന്താ വാ, മോട്ടറിട്ടൊക്കെ വലിപ്പം നോക്ക്. ഇതൊക്കെ കണക്ഷൻ കൊടുത്തിട്ടൊന്നും ഇല്ല, കണക്ഷൻ ഇല്ലടാ.
ഏ ഇതെന്നോട്
அது ஆஃபீஸ் ஒன்று
ഓഫീസാ? ആ
നമ്മൾ ഡീറ്റെയിൽസ് എഴുതണോ അവിടെ?
വേണ്ട
வாங்க, நான் உங்களே
ഇതുണ്ടോ കപ്പലിന്റെ ഓരോ സാധനങ്ങൾ കേട്ടോ.
എടാ എടാ ജിൻസേ, അതിൻ്റെ മേലെ പോകാൻ പറ്റില്ല, നമ്മളെ കൊണ്ടുപോവാന്ന്.
ഇതാ വലിയ ക്രെയിൻ. ആ പഴയ ക്രെയിൻ. എവിടെയാടാ?
ഇതിൻ്റെ മേലെ ഇതൊക്കെ ഒരു ആർട്ട് വർക്ക് നോക്ക്.
இதுதான் இந்த டெம்பிள் தான் முதல் செஞ்சு கப்பல் வர லேண்ட்மார்க்.
ആ
எங்கட நாட்டுக்கு கப்பல் வாரே தானே வெளியில இருந்து வார லேண்ட்மார்க் தான் இந்த இது இந்த டெம்பிள்.
ഇതാ ആ ആ കപ്പൽ വരും, ആ വെളിയിലിരുന്ന്. ആ എടാ ഇതാണ് പുറത്തുനിന്ന് കപ്പൽ വരുമ്പോ
ലാൻഡ്മാർക്ക്.
இதுதான் எங்கட ஸ்ரீலங்கா சொல்லி
ലാൻഡ്മാർക്ക്.
വാവ്.
இதாக்குது.
ഇത് ബുദ്ധിസ്റ്റ് ടെമ്പിളാ,
ஆ புத்திஸ்ட் டெம்பிள்.
ആ ഇതാണ് നമ്മളാ കണ്ട ബുദ്ധിസ്റ്റ് ടെമ്പിള്.
ഇത് ബുദ്ധിസ്റ്റ് ടെമ്പിളാടാ. എടാ ഇത് എത്ര നില കയറണം? ലിഫ്റ്റ് എടുക്കണ
இல்ல
അയ്യോ
നടക്കണമാ?
நடக்கணும்
അയ്യോ
കൊല്ലല്ലേ അണ്ണാ ഞങ്ങളെ.
எல்லாம் இந்த வருஷத்துக்கு நடக்கி போயிட்டு இந்த வருஷத்துல வரேன்.
ഇതിന്റെ മേലെ കയറി ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് നില കയറിയിട്ട് അതിൽ പോണം.
அதுக்கு போறேன் போமா
ഇതൊക്കെ ഒന്ന് കുറയ്ക്കണ്ടേ നമുക്ക്?
പത്ത് ദിവസം. ആ lift lift
ഏ
lift இல்லை.
is out of order. അയ്യോടാ കഷ്ടകാലം.
ലിഫ്റ്റ് കേടായി വെട്ട്.
മെതുവാ പോവാളാണോ?
ഇനി എടുത്തു.
ഇനി ഏഴെണ്ണുണ്ട്.
ഇനിയോ?
ആ
ദൈവമേ,
எல்லாருக்கும் போட்டில் எல்லாம் வாடுறது போடுற எல்லாம் விலங்கு
യേസ്, ബോട്ടിലെല്ലാ സാധനവും കാണാം കേട്ടോ.
ഇപ്പോഴേ കാണാൻ തുടങ്ങി. അപ്പൊ മേളിൽ ചെല്ലുമ്പോ എന്താ സ്ഥിതി?
நல்லா காற்று வர வசதி
ആ നല്ല തണുത്ത കാറ്റുണ്ട് കേട്ടോ ജെൻസേ.
ആ അതെ അതെ,
டைம் தானே.
ആ
அதுக்கு வந்து எங்கட நாட்டில் ஆக்கள் வார மிச்சமா வந்து வந்து போறது.
ഫുള്ള് വരും ഗൈസ്. അങ്ങനെ ഞങ്ങള് പത്തോ പതിനൊന്നോ പതിനൊന്നാമത്തെ നില എത്തി.
ഇവിടുന്ന് താഴേക്ക് നോക്കിയാൽ തന്നെ പേടി വരും.
താഴോട്ട് നോക്കുമ്പോ തല ഇറങ്ങുന്നുണ്ട് കേട്ടോ. പതിനൊന്ന് നില നടന്നു കയറി.
മേളിൽ കയറി.
ഇനി ഇതിലും മേലെ കയറണമാ? വേണ്ട. ഇനിയിപ്പോ ദേ ഏ
മോസസേ, ഇത് തന്നെ നീ വളരെ കഷ്ടപ്പെട്ടല്ലേ നമ്മൾ രണ്ടും കയറിയത്. ഇനി അതിന്റെ മേളിൽ കയറണം.
എടാ ഈ ഇരുമ്പ് പാലം, ഈ ഇരുമ്പ് പാലത്തിന് താഴോട്ട് നോക്കുമ്പോ കൈയും കാലും പറിക്കുന്നുണ്ട് കേട്ടോ.
അമ്മ
ഇതാണ് ശ്രീലങ്കയുടെ ഐഡന്റിറ്റി.
സൂപ്പർ ഐഡന്റി.
ബോട്ടിൽ വരുന്നവർ, ഷിപ്പ്, കപ്പല് ഇതിലൊക്കെ വരുമ്പോ ശ്രീലങ്ക എന്ന ഐഡന്റിറ്റി ഇതാണെന്ന് പറയാ.
நாங்கள் சுற்றி வந்து உள்ளுக்கு போவோம்.
ആ ഇതിനെ ചുറ്റി വന്നിട്ട് ഉള്ളിൽ പോവാട്ടോ.
ആ
இது எப்படி நான் சொன்னேன் வந்தாங்க உங்களுக்கு நல்லா
ഇതാണ് കണ്ടോ, ചൈനയ്ക്ക് വേണ്ടി ഉണ്ടാക്കുന്ന ഏരിയ ആണ് ഈ വശം. ഇതാണ് ശ്രീലങ്കൻ പോർട്ട്. അപ്പൊ പോർട്ടിന്റെ അടുത്ത് തന്നെ ആ ബിസിനസ് ഏരിയ മെയിൻ.
Sri Lanka port your business area. இதுதான் மே your highway.
പുതിയ ഹൈവേ.
எங்கட எங்கட ஏர்போர்ட்டுக்கு போகிற வார ஹைவே ஒரு இருபது நிமிஷத்துல ஏர்போர்ட்ல
അമ്പ എയർപോർട്ടിന് പോണ വഴി അല്ലേ?
ആ അതായത് കൊളംബോ എയർപോർട്ടിലോട്ട് പോകുന്ന വഴിയാണിത്.
டுவெண்ட்டி மினிட் your airport.
ഇരുപത് മിനിറ്റ്. ഇതുണ്ടോ പോർട്ട്, കണ്ടെയ്നറുകളൊക്കെ ഒന്ന് നിറഞ്ഞിരിക്കുന്നത്.
ഉം
ഷിപ്പ് എങ്ക വരുതണ്ണ? അങ്കയാ?
இங்கெல்லாம் ஷிப் தான் வந்து இருக்குது. அந்த இருக்கு வந்து எல்லாம் ஷிப்பு தான் வருது.
ആ അത് അവിടേക്ക് ഷിപ്പ് അതാ container C M A C G M B L P L.
ஆ C M A அதெல்லாம் ஷிப்பு தான் வருது.
ആ ഗൈസ്, ഇതാണ് ചൈനയ്ക്ക് വേണ്ടി നിർമ്മിക്കുന്ന ചൈന ടൗൺ.
அதான் செஞ்சிருக்குது, வேலைத்தனம் செஞ்சிருக்குது,
China town
ആ ആ
பில்டிங் செஞ்சிருக்குது. அப்படித்தான் எல்லாம் அக்கமடேஷன் அதெல்லாம் உள்ளுக்கே செய்கிற அவங்க கார்டன் செய்கிற இன்னும் செஞ்சு கொண்டு போ.
ആ ആ ഫുള്ളാ ചൈനയ്ക്ക് ചൈനയ്ക്ക്.
இந்த கல் போட்டு தான் கடல் நெருச்சு.
കടല്.
ആ
ഓ അത് ശരിക്കും കടലിന്
இந்த ஏரியா எல்லாம் கடல் தான்.
ആ ഇത്
അപ്പുറത്തേക്കൊക്കെ ഫുള്ള് കടലാട്ടോ.
ஆ
നൂറ്റമ്പത് കിലോമീറ്റർ ഇവര് കടല് കരയാക്കി.
കരയാക്കി.
இந்த ஏரியா நூத்தி ஐம்பது கிலோமீட்டர் இருக்குது உள்ளுக்கு.
ആ ആ
ஆமா, அந்த அந்த இருக்குது ஏரியா இன்னும் நிறைச்சிருக்குது. கல் போட்டு உங்களுக்கு விளங்குதா?
ആ ആ ആ ആ
சமுத்திரத்துல போட்டு இருக்குது கல், அதெல்லாம் நிறைச்சிருக்குது.
ഇതിൽ என்னென்ன வருது ചൈന? ആ
சைனால வந்து சாப்பாடு கடை, ட்ரிங்க், அவங்களோட இது என்ன விளையாடுற சாமான், அவங்களோட ஷாப்பிங் மால் அதெல்லாம் இருக்குது உள்ளு.
ആ ആ ആ ആ ആ ആ ഇത് ശരിക്ക് ആ ഇത് അവരുടെ ചൈനയ്ക്ക് വേണ്ടി മാത്രമുള്ള സ്ഥലം
அவங்களோட ஐட்டம் தான் இருக்குது எல்லாம்.
ഓ China town.
China town. അതന്നെ. ആ അതെ.
அதுல வந்து ஆ இது வந்து எப்படியும் ஒரு பத்து வருஷம் போல போச்சு வேலை முடிக்க.
ഇതിന് എവ്വളോ വർഷത്തിൽ മുടിച്ചിടും വേല? പത്ത് വർഷം എടുക്കുമോ?
ஆ ஏன் நிறக்கே போச்சு தானே காலம்.
ആ എവ്വളോ നാള്?
கடல்ல கடல்ல மண்ணே தான் நெரிச்சிருக்குது.
ആ കടലിൽ നിന്ന് മണ്ണ്,
கடல்ல மண்ணு பம்ப் பண்ணி தான் இது நெரிச்சு.
ആ കടലിലെ മണ്ണെടുത്തിട്ടാണ് ഇത് ഫുള്ള് ഇവിടെ നിറച്ചത്.
നിറച്ചേക്കുന്നത്.
இது நெரிச்சு அந்த கல்லெல்லாம் வந்து ஓரத்துல போட்டு தண்ணி வராம பிளாக் பண்ணினு.
ആ ആ
இதெல்லாம் எங்களுடைய
ആ ജിൻസേ, ഇതാണ് ശ്രീലങ്കൻ മിലിറ്ററി ക്യാമ്പ് കേട്ടോ.
ആ ഫുൾ ക്യാമ്പ് അല്ലേ?
ஆ ஃபுல் கேம்ப்.
ആ ഫുൾ ക്യാമ്പ് വേറെ ഇരിക്കാ, ഇതൊന്നാമായിരുന്നു.
ஆ இன்னும் இருக்குது கேம்ப், நான் காட்டுறேன்.
ആ ആ ഇതതിൽ ഒന്നാണ്.
കുറേ ഉണ്ട്, പക്ഷെ ഇതിപ്പോ നമ്മൾ വന്ന സ്ഥലത്ത് ഇതാണ്.
ஆர்மி இருக்குது, ஏர்ஃபோர்ஸ் இருக்குது, நேவி இருக்குது, போலீஸ் இருக்குது, எல்லாம் கேம்ப் எல்லாம் நான் காட்டுறேன்.
ആ ആ ഓ
നമ്മൾ എത്ര മേളിലല്ലേ മോസസേ?
അതെ, ഇത് ചുറ്റി തീരും കേട്ടോ, ചുറ്റി തീരും.
ഏ
നമ്മളതാ അവിടെ നമ്മുടെ ഓട്ടോറിക്ഷ അതാ അതാ നമ്മുടെ ഓട്ടോറിക്ഷ.
ദേ ആ കിടക്കുന്നതാണ് നമ്മുടെ ഓട്ടോറിക്ഷ.
ഉം
എൻ്റെ അമ്മ, ഇനി എങ്ങനെ നമ്മൾ തിരിച്ചിറങ്ങൂടാ?
തിരിച്ചിറങ്ങാം വാ.
இதில் போனா தான் எங்களுக்கு ஆசைப்படும்.
അതാണ് നമ്മളും ഫുള്ള് കയറി വന്നത് കേട്ടോ.
ആ ഇതിന്റെ ഉള്ളിൽ പോണം വാ.
ആ അപ്പൊ നമ്മളിനി ബുദ്ധയുടെ
வந்து இங்க கழட்டி தான்
ആ ജിൻസേ, ഇത് ബുദ്ധൻ
ടെമ്പിളിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോകണം. ഇവിടെ ചെരുപ്പൊക്കെ ഊരിയിട്ട് വേണം കയറാനായിട്ട്.
கல்லெல்லாம் கழட்டி தான்.
ആ
നമ്മൾ ചെരുപ്പ് ഊരിയിട്ട് ഇവിടെ വരണം എന്ന് പറഞ്ഞ.
വാവ്,
ആ ഇത് നോക്കടാ എന്റെ മോനെ, അടിപൊളി കേട്ടോ.
പൊളി. എൻ്റെ മോനെ മേളിലേക്ക്.
அது எங்க எங்களுக்கு வெளிக்கு விளங்குது தான் இப்படி நெரிச்சு
ആ ആ ശ്രീലങ്ക ശരിക്കും ബുദ്ധിസ്റ്റുകളാണ് കൂടുതൽ,
ഉം
எல்லாம்
ബുദ്ധന്മാര്, ബുദ്ധ ബുദ്ധമത വിശ്വാസികളാ.
എൽ അല്ല ഉണ്ട്, ബുദ്ധന്മാരും ഉണ്ട്.
ഗൈസ് ആർക്കെങ്കിലും അറിയെങ്കിലും ഒന്ന് കമന്റ് ചെയ്യട്ടോ.
അതെ.
അതായത് ഏറ്റവും കൂടുതൽ നമുക്കറിയില്ല, ചോദിച്ചു നോക്കാം. ഇങ്ങ ബുദ്ധിസ്റ്റാ നിറയെ இருக்குது.
ஆ இங்க புத்தர் தான்.
ആ നീങ്ക ബുദ്ധ.
புத்தா நான் புத்தா. என்
ആ
ആ
அம்மா வந்து தமிழ், அம்மா தமிழ், நான் வந்து புத்தா.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ
என் அப்பா புத்தர்.
ആ
அதாவது எங்களோட மெயின் புத்தா.
ആ
നേർച്ചപ്പെട്ടിയുണ്ട്.
இதுல வந்து போயடேக்கு
കാര്യങ്ങളൊക്കെ മേളിൽ
ആ
எங்களோட ஃபெஸ்டிவல் என்ன போயடே
എഴുതിയിട്ടുണ്ട് കേട്ടോ. ഫ്രീഡം തോട്ട്,
ആ
அது புத்தோட செப்பரேட் நாள் என்ன,
മേസിങ് the sick.
ആ
அதுக்கு நிறைஞ்ச ஆக்கள் இருக்குது. இதுல
ഒരു നിമിഷം.
ഇതിൻ്റെ ഉള്ളിൽ വന്നപ്പോ മോസസേ, ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയുണ്ട് ഒരു കാലാവസ്ഥ?
ഉം നല്ല തണുപ്പടാ.
നല്ല തണുപ്പ്.
ആ ഇത് ഫുള്ള് ബുദ്ധൻ്റെതാണ്.
ഇതാണ് പൊളി അല്ലേ?
இதுதான் எங்களோட நாட்டுக்கு கப்பல் வரக்குள்ள மெயின்
എൻ്റെ പൊന്നെ. ഉം.
ഐഡന്റിറ്റി ഐഡന്റിറ്റി
லொகேஷன் இதுதான்.
കപ്പൽ വരുമ്പോഴുള്ള മെയിൻ ഒരു ഐഡന്റിറ്റി എന്ന് പറയുന്നത് ഈ
ഐഡന്റിറ്റി ഇതാണ്.
இதுல இதுல கண்டு தான் எங்களோட நாட்டுக்கு கப்பல் வர உள்ளுக்கு.
ബുദ്ധന്റെ ടെമ്പിളാണ് കേട്ടോ.
ആ ഇത് കണ്ടിട്ടാണ് നമ്മ ഇവരുടെ നാട്ടിലോട്ട് കപ്പലിൽ ആള് കപ്പൽ വരുന്നതെന്ന്.
ഇനി തിരിച്ചിറങ്ങുമല്ലേ?
ആ പതുക്കെ ഇറങ്ങാല്ലേ.
ഏ അപ്പൊ നമ്മളിതാ
അതിന്റെ മണ്ടേന്നാട്ടോ നമ്മൾ ഇറങ്ങി വന്നേ, കയറി പോവാ. അതിന്റെ മണ്ടേ പോയിട്ട് തോന്നൂല.
അത് പക്ഷെ നമുക്ക് അത്ര ഒരു വലിപ്പമായിട്ട് തോന്നൂല. പക്ഷെ ഇത് നോക്ക്, എന്റെ അമ്മേ.
പക്ഷെ ആ എത്ര ഉണ്ടെന്നറിയാം? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് നില.
പക്ഷെ മേളിലേക്ക് കയറുന്ന അത്ര ബുദ്ധിമുട്ടില്ല ഇറങ്ങി വരാൻ.
ആ ഇറങ്ങി വരെ എളുപ്പാ.
ഉം പുള്ളി പിന്നെ നമ്മുടെ നമ്മുടെ ഓട്ടോ ചേട്ടനുണ്ടല്ലോ, ഭയങ്കര സപ്പോർട്ടാ.
ആ അടിപൊളി കേട്ടോ.
പുള്ളി ഗൾഫിലൊക്കെ ജോലി ചെയ്ത ഒരു വ്യക്തിയാണ്,
ഏഴ് വർഷം ഫാമിലിയായിട്ട് ഗൾഫിലുണ്ടായിരുന്നു.
ഗൾഫിലായിരുന്നു. അപ്പോൾ സാധാരണ ഓട്ടോക്കാരെങ്ങനെയാ? ആഹാ അടിപൊളി, കിളികളൊക്കെ കരയുന്ന അല്ലേ?
ആ ഇങ്ങനെ ദൂരെ നിന്ന് കാണിച്ചിട്ട്. ആ Buddha temple Buddha temple Buddha temple ആൽമരം.
സാധാരണ ഓട്ടോക്കാർ ഇവിടെ വന്ന് താഴെ നിൽക്കും. ഉം ആ ഇതാണ് ബുദ്ധ temple. വേറെ നടുക്കൊരു ആൽമരം അല്ലേ?
ആ
സൂപ്പർ. സാധാരണ ഓട്ടോക്കാർ വന്നിട്ട് എന്ത് ചെയ്യുമെന്നറിയോ? ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി വിട്ടിട്ട് നിങ്ങൾ ഇതാ പോയിട്ട് പോര്, ഇതാണ് സംഭവം എന്ന് പറയും. പുള്ളി നമ്മുടെ കൂടെ വന്ന് മൊത്തം സംഭവങ്ങളും കാണിച്ചിട്ടാണ്.
ഇതെന്താ സംഭവം?
ഇത് ടെമ്പിളടാ.
ടെമ്പിളാ? ടെമ്പിൾ അല്ലടാ, ഇത് വേറൊന്നും സംഭവം.
ഏ അപ്പൊ നമ്മള് നമ്മുടെ ഈ ഓട്ടോച്ചേട്ടൻ്റെ നമ്പറും ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കുന്നുണ്ട്.
എന്തോ സംഭവമാണ്.
കൊളംബോയിൽ വന്നാൽ നിങ്ങൾക്ക് പുള്ളീനെ വിളിച്ച് സുഖമായിട്ട് മൊത്തം കറങ്ങാം കേട്ടോ, ചെറിയ പൈസക്ക്.
അതെ,
അപ്പൊ നമ്മളിന്ന് മൊത്തം കറങ്ങുന്നതിന് എത്ര രൂപയാവും എന്നുള്ളത് ഞങ്ങൾ ഈ വീഡിയോന്റെ അവസാനം പറയുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ගිහිල්ලා නෑ නේද? පොඩියා ගියා උඹ යනවද?
നല്ല വെയിലാട്ടോ ഇവിടെ. രാത്രിക്ക് നല്ല മഴയും പകല് പെരും ചൂടാട്ടോ. ഈ രാത്രി മഴ പെയ്തുകൊണ്ടാണ് ഇപ്പൊ ഇത്രയും ചൂട്.
හරි එකට තමයි උන් ඉවර වෙන්නේ.
ഫോർച്യൂണർ ഫോർച്യൂണർ ഇത് അവിടെ B M W
ഫോർച്യൂണർ, നമ്മുടെ നാട്ടിലെ Fortuner,
ආ අපේ කාටත් දාන්න අපේ එකට.
B M W ഇതേ ലാൻഡ് മറ്റേ ഇത് മോഹൻലാലിലെ ഇരിക്കുന്ന Land Cruiser.
ആ Land Cruiser,
Land Cruiser ആണോ അത്? ഇതല്ലേ?
இதுதான் எங்கட பெரிய மணி பேங்க்.
ആ ബാങ്ക്, ആ
ആ വലിയ ബാങ്ക് കേട്ടോ ഇവിടുത്തെ,
இதுதான் மணி bank
Ceylon,
central bank of Sri Lanka,
பெருசு.
ആ bank of Sri Lanka.
central bank,
இதுதான் எங்கட மணி பேங்க், Ceylon bank.
എന്നാ சொல்றது? Ceylon, Ceylon bank, Ceylon bank.
Ceylon bank, ആ
ഇതാണ് ഇവിടുത്തെ നമ്മുടെ ഇന്ത്യയിലെ റിസർവ് ബാങ്ക്.
റിസർവ് ബാങ്ക് പോലെ. അതെ അതെ,
ആ ഇന്ത്യയിലെ റിസർവ് ബാങ്ക് പോലെ ശ്രീലങ്കയുടെ സിലോൺ ബാങ്ക്.
സിലോൺ ബാങ്ക്.
பெரிய பேங்க்.
പെർമിഷൻ കിടക്കുമാ?
ദേ പിള്ളേര്, കുഞ്ഞു പിള്ളേര്
இல்ல எங்களுக்கு போ எல்லாமே
ആ ഇതാണ് പ്രസിഡന്റിന്റെ വീട് കേട്ടോ, ശ്രീലങ്കൻ പ്രസിഡന്റിന്റെ വീട്.
ആ ഈ കാണുന്ന.
அதுக்கு முன்னாடி போய் போட்டோ எடுக்க முடியுமா?
எங்க இல்ல போட்டோ வரைக்கும் கொடுக்குறது இல்ல.
ഇത് அப்படியா?
வண்டி நிப்பாட்டி கிழக்கா போக
ആ ഇതാണ് കണ്ടോ, ഇതാണ് പ്രസിഡന്റ് വീടാണ്, ശ്രീലങ്കൻ പ്രസിഡന്റിന്റെ വീടാണ്.
இதுதான் பிரசிடென்ட் ஹவுஸ். இதுதான் காட்டு போட்டு இருக்குது.
ആ
പക്ഷെ പട്ടാളക്കാരൊക്കെ ചിരിച്ചു കാണിക്കുക.
நடந்து நடந்து சரி எங்களுக்கால போவே இல்லை.
ആ ആ ഇത് ഇവിടെ നിന്നിട്ട് ഫോട്ടോ എടുക്കാം.
ആ ആ
ഇങ്ങ എന്നാ ഒരു ഫോട്ടോ എടുക്കട്ടുമാ? വേണ്ട,
போட்டோ கொடுக்குறது.
ഇല്ല വേണ്ട, അതെല്ലാം ശരിയാവൂലടാ.
സെക്യൂരിറ്റി.
இது வந்து ஏரியா கொஞ்சம் டேஞ்சர் ஏரியா இது.
പ്രസിഡന്റിന്റെ വീടാട്ടോ. അമ്പ.
ആ നമ്മുടെ നേവി ആർമി
ആ ശരി ശരി.
ட்ரக் ட்ரக் ஆக்கள் எல்லாம் இருக்குது.
വണ്ടികളൊക്കെ കിടക്കുന്നു നോക്ക്.
ஆர்மி ஏர்ஃபோர்ஸ் எல்லாம் அதான் காட்டுங்க.
ആ President house. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ കയറാൻ പറ്റില്ല തോന്നുന്നു അല്ലേ? പ്രസിഡന്റിന്റെ വീടിന് മുമ്പിൽ കൂടെ.
ആ ഏരിയ കൂടി പോലും പോകാൻ പറ്റില്ല.
The minister of foreign affairs.
Foreign affairs. പക്ഷെ നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇപ്പൊ വീഡിയോ പോലും എടുക്കാൻ സമ്മതിക്കില്ല.
അതെ അതെ അതെ.
ഇതേ ഒരു ഡിഫൻഡർ കിടക്കുന്നു, ഡിഫൻഡർ.
ആ പഴയ ഡിഫൻഡർ.
ഓ വല്ലാത്തൊരു
ഇതന്നെ ശ്രീലങ്കൻ എയർലൈൻസ്.
ம்
വല്ലാത്ത ഏരിയ തന്നെ അല്ലേ?
ആ അത് ഭയങ്കര ഏരിയ.
இன்னும் இருக்குது, இன்னும் இருக்குது. நான் எடுத்து போறேன், பார்த்து கொண்டு இருக்கு.
ആ, നമ്മുടെ ചേട്ടൻ പൊളിയാള് കേട്ടോ.
ആ അതെ,
ദേ ഞാനും പോണ്.
நான் எடுத்து போறேன். அஞ்சு லட்சம் ஆகும்.
മുപ്പത്തി അഞ്ച് ലക്ഷോ? ദേവി, ഞാൻ ഇത്ര നാള് കറങ്ങിക്കൊണ്ടിരുന്നു മുപ്പത്തഞ്ച് ലക്ഷം രൂപ എന്റെ വണ്ടിയിലായിരുന്നോ?
മുപ്പത്തഞ്ച് ലക്ഷം രൂപ. അപ്പൊ എന്റെ വണ്ടി ഹോണ്ട സിറ്റി ഒന്നേകാൽ കോടി രൂപ എന്ന് പറഞ്ഞ
ഹോണ്ട സിറ്റി കോടി വരും. അമ്പ,
என்னது வண்டி?
Honda City.
Honda City.
ആ ഹോണ്ട സിറ്റി എവിടെ വരുന്നത്?
சும்மா இங்க போனா ஒன்னரை கோடி போலாம்.
ഒന്നര കോടി രൂപ.
ഒന്നര കോടി.
അപ്പൊ ഗൈസ്, നമ്മൾ തമിഴ്നാട് മൊത്തം കറങ്ങിയത് ഒന്നര കോടി രൂപയുടെ വണ്ടിയിലാ.
അതല്ല, അപ്പൊ നാട്ടിലെ കോടീശ്വരന്മാരാണ് നമ്മള്.
അതെ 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 അതെ.
ഇവിടെ വന്ന നാട്ടിലെ കോടീശ്വരന്മാർ, നാട്ടിൽ ചെന്ന പിച്ചക്കാരും.